ആളൂർ സ്വദേശിയായ യുവാവിന് യുകെയിലേക്ക് ജോബ് വിസ ശരിയാക്കി തരാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. പുത്തൻചിറ സ്വദേശിനി പൂത്തോളിപ്പറമ്പിൽ നിമ്മി, സുഹൃത്ത് പത്തനാപുരം സ്വദേശി അധികാരത്ത് വീട്ടിൽ അഖിൽ എന്നിവരെയാണ് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ.ജി. സുരേഷും സംഘവും പിടികൂടിയത്. കുറച്ചുനാളായി ചെങ്ങമനാട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന ഇവരെ പോലീസ് സംഘം രഹസ്യമായി അന്വേഷിച്ചു വരികയായിരുന്നു. ബുധനാഴ്ച രാവിലെ ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ഇരുവരെയും അന്വേഷണ സംഘാംഗം മഫ്തിയിൽ പിന്തുടർന്ന് മാളയിൽ വെച്ച് പോലീസ് സംഘം പിടികൂടുകയായിരുന്നു. 2023 ആഗസ്റ്റ് മാസം മുതൽ 2024 ജനുവരി വരെയുള്ള സമയങ്ങളിൽ പലതവണയായി ലക്ഷങ്ങൾ ഇവർ കൈക്കലാക്കിയിട്ടുണ്ട്. 12,84,000 രൂപ നിമിയുടെ അക്കൗണ്ടിലേക്ക് മാത്രം പരാതിക്കാരനിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെന്നാണ് പരാതി. നിമ്മിയുടെ നിർദ്ദേശപ്രകാരം വേറെ അക്കൗണ്ടുകളിലേക്കും പണം നൽകിയിട്ടുണ്ട്. പരാതിക്കാരനായ സജിത്തിനും രണ്ട് കൂട്ടുകാർക്കും വേണ്ടി വിസ തരാമെന്ന് പറഞ്ഞ് മൊത്തം 22 ലക്ഷത്തോളം രൂപ ഇവർ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ആളൂർ ഇൻസ്പെക്ടർ കെ.എം. ബിനീഷ്, എസ്ഐമാരായ കെ.എസ്. സുബിന്ദ്, ബിജു ജോസഫ്, എഎസ്ഐ ടി.ആർ. രജീഷ്, ഇ.പി. മിനി, സീനിയർ സിപിഒമാരായ ഇ.എസ്. ജീവൻ, പി.ടി. ദിപീഷ്, സിപിഒമാരായ കെ.എസ്. ഉമേഷ്, കെ.കെ. ജിബിൻ, ഹോംഗാർഡ് ഏലിയാസ് എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.